ഏറെ ആഘോഷിക്കപ്പെട്ട കലാകാരനാണ് വേടൻ. പക്ഷെ പിന്നീട് വിവാദങ്ങളും അതുപോലെ തന്നെ വരികയായിരുന്നു. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വേടനെതിരെ ഉയർന്ന ആരോപണങ്ങൾ എന്നത് നമുക്ക് പരിശോധിക്കാം. 2021 വേടനെതിരെ മീടൂ ആരോപണം ഉണ്ടാവുകയാണ്. നിരവധി യുവതികൾ അതിന് ആ സമയത്ത് പരാതിയുമായി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അത്രയധികം ചർച്ച ചെയ്യപ്പെട്ടില്ല. വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് അതിന് പിന്നാലെ ഈ കഴിഞ്ഞ ഇടയിൽ പോലീസിന്റെ റെയ്ഡിൽ കഞ്ചാവ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. 7 ഗ്രാം ആണ് കഞ്ചാവ് പിടികൂടിയത്. അന്നത് വലിയ വിവാദമാകുന്നുണ്ടായിരുന്നു. കാരണം വേടൻ ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ നടത്തിയ പരാമർശങ്ങൾ, സ്റ്റേജിൽ വെച്ച് തന്നെ നടത്തിയ പരാമർശങ്ങൾ, അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരാളാണ് ഇപ്പോൾ കഞ്ചാവ് കേസിൽ പിടിയിലായിരിക്കുന്നത് എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു കേരളത്തിൽ എന്നുള്ളത് പ്രധാനമാണ്. അതിന് പിന്നാലെയാണ് പുലിപ്പല്ല് മാല, വേടൻ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന പുലിപ്പല്ല് മാലയുടെ പേരിൽ വനം വകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. വേടന്റെ പാട്ട് പിന്നീട് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം എടുക്കുന്നുണ്ടായിരുന്നു. വലിയ തോതിൽ രാഷ്ട്രീയവും അടിച്ചമർത്തപ്പെട്ടവന്റെ വികാരങ്ങളുമെല്ലാം ഭാഷയിലൂടെ പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞൊരു കലാകാരൻ എന്ന നിലയ്ക്ക് വേടന്റെ പാട്ടുകളുടെ രാഷ്ട്രീയവും ഭാഷയും പഠനവിധേയമാക്കണം എന്ന ഒരു തീരുമാനത്തിലേക്ക് ചില ശുപാർശകൾ എത്തുകയും പക്ഷെ അത് വിവാദമാവുകയും ചെയ്തു. പ്രത്യേകിച്ചും വേടനെതിരെയുള്ള കേസുകളുടെ പശ്ചാത്തലത്തിൽ വലിയ വിവാദമായി. പിന്നീട് ആ പാഠഭാഗം ആയി ചേർക്കാനുള്ള തീരുമാനം പിൻവലിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. അതിനിടയിലാണ് യുവ ഡോക്ടറുടെ പരാതി വരുന്നത്. യുവ ഡോക്ടർ വിവാഹ വാഗ്ദാനം നൽകി ഡോക്ടറെ വേടൻ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു ആ പരാതി. പിന്നീട് മുൻപ് മീടൂ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികൾ കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ കാലഘട്ടമടക്കം സൂചിപ്പിച്ചുകൊണ്ട് വിശദമായ പരാതി നൽകുന്ന സാഹചര്യം കൂടിയുണ്ടായി. ഇന്നലെ കോടതി ഈ വിഷയം പരിഗണിക്കുന്ന സമയത്ത് പരാതിക്കാരി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും വേടനെതിരെ കൂടുതൽ പരാതികൾ വന്നിട്ടുണ്ട്, ഇയാൾ ഒരു സ്ഥിരം കുറ്റവാളിയാണ് എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ വേടന് പിന്തുണയുമായി എത്തിയ പലരും പിന്നീട് പിന്മാറുന്ന സാഹചര്യവും ഈ തുടർ പരാതികളുടെ പശ്ചാത്തലത്തിലാണ്.